കർത്താവ് നിങ്ങളോട് കൂടെ.
അങ്ങേ ആത്മാവോട് കൂടെ.
വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്കെഴുതിയ ലേഖനത്തിൽ നിന്ന്.
കർത്താവെ, അങ്ങയ്ക്ക് മഹത്വം.
അധ്യായം 12, വചനങ്ങൾ 16 മുതൽ. നിങ്ങൾ അന്യോന്യം യോജിപ്പോടെ വർത്തിക്കുവിൻ. ഔദ്ധത്യം വെടിഞ്ഞ് എളിയവരുടെ തലത്തിലേക്ക് ഇറങ്ങി വരുവിൻ. ബുദ്ധിമാന്മാരെന്ന് നിങ്ങൾ നടിക്കരുത്. തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യരുത്. ഏവരുടെയും ദൃഷ്ടിയിൽ ശ്രേഷ്ഠമായത് പ്രവർത്തിക്കുവാൻ ശ്രദ്ധിക്കുവിൻ. സാധിക്കുന്നിടത്തോളം എല്ലാവരോടും സമാധാനത്തിൽ വർദ്ധിക്കുവിൻ. പ്രിയപ്പെട്ടവരെ, പ്രതികാരം നിങ്ങൾ തന്നെ ചെയ്യാതെ അത് ദൈവത്തിൻ്റെ ക്രോധത്തിന് വിട്ടുകൊടുക്കുക. എന്തെന്നാൽ ഇപ്രകാരം എഴുതപ്പെട്ടിരിക്കുന്നു, പ്രതികാരം എൻ്റേതാണ്, ഞാൻ പ്രതികാരം വീട്ടും എന്ന് കർത്താവ് അരുളി ചെയ്യുന്നു. മാത്രമല്ല, നിന്റെ ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കുവാനും കൊടുക്കുക. ഇതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടും. തിന്മ നിങ്ങളെ കീഴടക്കാതിരിക്കട്ടെ, തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുവിൻ. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ, അങ്ങേക്ക് സ്തുതി.
മിശിഹായിലെ പ്രിയ സഹോദരരെ, ഈശോ നമുക്കിന്ന് തരുന്ന മഹത്തായ ഒരു സന്ദേശമാണ് തിന്മയെ നന്മ കൊണ്ട് കീഴടക്കുക. നമ്മൾ പലപ്പോഴും നമ്മുടെ വ്യക്തിജീവിതത്തിൽ പ്രായോഗികമാക്കാൻ ഏറ്റവും ബുദ്ധിമുട്ടുള്ളൊരു തലമാണ്. സ്വാഭാവികമായിട്ടും പഴയ നിയമ മനോഭാവം എന്ന് പറയുന്നത് കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല്, കൊലയ്ക്ക് കൊല. പക്ഷേ ഈശോ നമുക്ക് തരുന്ന ഏറ്റവും മഹത്തായ സന്ദേശം എന്താണ്? നിന്നോടുകൂടെ ഒരു മൈൽ നടക്കാൻ നിർബന്ധിക്കുന്നവൻ്റെ കൂടെ നീ 2 മൈല് നടക്കുക. നിൻ്റെ മേലങ്കി ആവശ്യപ്പെട്ടാൽ പുറങ്കുപ്പായും കൂടി കൊടുക്കുക. ഇതാണ് കർത്താവിൻ്റെ മനോഭാവം.
ഇപ്പം സാധാരണ നമ്മൾ ഈ വചനം കേൾക്കുമ്പോൾ ദുഷ്ടൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂന കൂട്ടണം എന്ന വചനമൊക്കെ എടുത്തിട്ട് ചിലർ പറയാറുണ്ട്, അച്ഛാ ബൈബിളിൽ പറയുന്നുണ്ട് ദുഷ്ടൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂന കൂട്ടണമെന്ന്. അപ്പോൾ പിന്നെ ഇവൻ്റെയൊക്കെ തലമണ്ടയിൽ തീക്കനലല്ല തീപ്പന്തം കൊളുത്തിയാലും ഒരു കുഴപ്പമില്ല എന്ന് പലരും പറയുന്നത് കേട്ടിട്ടുണ്ട്. അപ്പോൾ സ്നേഹമുള്ളവരെ, എങ്ങനെയാണ് തീക്കനൽ കൂട്ടേണ്ടത്? അവിടെ അടിവരയിട്ട് പറയുവാണ്, നീ ശത്രു എന്ന് കരുതുന്നവന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കുവാനും കൊടുക്കുക. അതുവഴി നീ അവൻ്റെ ശിരസിൽ തീക്കനലുകൾ കൂനകൂട്ടുകയാണ്. ഇപ്പം എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്കെതിരെ ഞാൻ ദ്രോഹം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ അവനേക്കാൾ മോശമാവുകയാണ്. മറിച്ച് ആത്മാവിനാൽ നിറഞ്ഞൊരു വ്യക്തിത്വം ചെയ്യേണ്ടത്, എന്നെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി എനിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാൻ പറ്റും. അവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവർക്ക് നന്മ ചെയ്തു കൊടുത്താൽ സ്നേഹമുള്ളവരെ, തീർച്ചയായും അത് അവരുടെ ശിരസിൽ ഒരു തീക്കനൽ തന്നെയാണ്. അപ്പോൾ നമ്മൾക്ക് വിവേകത്തോടെ നമ്മളെ ദ്രോഹിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ, അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു തലത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾ കുറച്ച് യുദ്ധം ചെയ്യണം. അത്ര എളുപ്പമൊന്നുമല്ല. ജീവിതത്തിൽ നമ്മളെ വേദനിപ്പിച്ചവരെ, നമ്മുടെ സൽപ്പേരിന് കളങ്കം വരുത്തിയവർ, ചെയ്യാത്ത കുറ്റത്തിന് നമ്മളെ ശിക്ഷിച്ചവർ, അല്ലെങ്കിൽ നമ്മൾക്ക് നീതി നിഷേധിച്ചവർ, അവരുടെ പേര് കേൾക്കുമ്പോൾ, അവരുടെ സാന്നിധ്യം കാണുമ്പോൾ നമുക്കിങ്ങനെ വിറഞ്ഞു കയറും. പക്ഷേ കർത്താവ് നമുക്ക് തരുന്ന ആ വലിയ ബോധ്യം, നീ നിൻ്റെ ശത്രുവിനോട് കരുണ കാണിച്ചാൽ ഞാൻ നിന്നോട് കരുണ കാണിക്കും. നമ്മളെല്ലാ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പ്രാർത്ഥനയിലും ഈശോ നമ്മളെ പഠിപ്പിച്ച ആ മനോഹരമായ പ്രാർത്ഥനയിൽ എടുത്തു വെക്കുന്നൊരു പ്രധാനപ്പെട്ട നിബന്ധന എന്താണ്? ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ, ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ. അപ്പം ഇവിടെ നമ്മൾ അടിവരയിട്ട് പറയുവാണ്, എന്നോട് തെറ്റ് ചെയ്യുന്ന എൻ്റെ സഹോദരനോട് ഞാൻ ക്ഷമിക്കുന്നില്ലെങ്കിൽ, എന്നോട് തെറ്റ് ചെയ്യുന്നവരോട് ഞാൻ പൊറുക്കുന്നില്ലെങ്കിൽ, എനിക്ക് അന്നന്ന് വേണ്ടുന്ന ആഹാരം വേണ്ട, നിൻ്റെ വരദാനങ്ങൾ വേണ്ട, നിൻ്റെ അനുഗ്രഹം വേണ്ട എന്ന ഒരു മനോഭാവത്തിലേക്ക് നമ്മൾ പോവുകയാണ്. അപ്പോൾ സ്നേഹമുള്ളവരെ, ഇവിടെ വ്യവസ്ഥയില്ലാതെ ക്ഷമിക്കാൻ, പൊറുക്കാൻ, മറക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ, ഇപ്പം നമ്മളെ ദ്രോഹിച്ച ഒരു വ്യക്തിയെക്കുറിച്ച് ഓർക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ വ്യക്തി നമ്മളോട് ചെയ്ത ദ്രോഹമാണ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്തെന്നറിയാവോ?
എത്രമാത്രം തിന്മ നിറഞ്ഞ വ്യക്തിയാണെങ്കിലും കുറച്ച് നന്മകളെങ്കിലും ഉണ്ടാവും. അപ്പം വിവേകത്തോടെ ആ നന്മയെ നമ്മൾ ചെകഞ്ഞെടുക്കുക. ഇപ്പം ആരെങ്കിലും എന്നെക്കുറിച്ച് അവിഖ്യാതി പറയുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് തിരുത്തലിൻ്റെ മേഖലയുണ്ടെങ്കിൽ ഞാൻ തിരുത്താൻ തയ്യാറാകുക. ഇത് വെറുതെ എന്നെ തേജോവധം ചെയ്യാൻ വേണ്ടി അഭിഖ്യാതി പറയുവാണെങ്കിൽ ഈശോ കുരിശിൽ കിടന്ന് പ്രാർത്ഥിച്ചതുപോലെ, പിതാവേ ഇവർ ചെയ്യുന്നതെന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കണം. മറിച്ച് ഒരു തെറ്റും ചെയ്യാതെയാണ് ഇവർ നമ്മളെ അവഹേളിക്കുന്നതെങ്കിൽ അവിടെ തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇപ്പം എന്തെങ്കിലും തെറ്റ് ചെയ്തെങ്കിൽ അതിൻ്റെ പരിണിതഫലം എന്നതുപോലെ നമുക്കതിനെ സ്വീകരിക്കാം. മറിച്ച് ഒരു തെറ്റും ചെയ്യാതെ എന്നെ അവർ വേദനിപ്പിക്കുന്നുണ്ടെങ്കിൽ, എന്നെ തേജോവധം ചെയ്യുന്നുണ്ടെങ്കിൽ, എന്നെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്നേഹമുള്ളവരെ, അവരിലെ തിന്മയാണ് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. ഇപ്പം ആരെങ്കിലും എന്നെക്കുറിച്ച് നല്ലത് പറയുമോ, അയ്യോ കണ്ടത്തിപ്പറമ്പിലച്ഛനെ പോലെ ഇത്രയും നല്ലൊരു അച്ഛൻ എന്ന് പറഞ്ഞാൽ എനിക്ക് അഹങ്കരിക്കാൻ യാതൊരു വകുപ്പുമില്ല. കാരണം ആരെങ്കിലും എന്നെക്കുറിച്ച് നല്ലത് പറയുന്നത് അവരിലെ നന്മയാ. ഇനി ആരെങ്കിലും എന്നെക്കുറിച്ച് മോശം പറഞ്ഞാൽ ഞാൻ വിമർശനാത്മകമായിട്ട് എൻ്റെ ജീവിതത്തിൽ മാറ്റം വരുത്താനുണ്ടോ എന്ന് ചിന്തിക്കണം. എന്നിട്ടും ഒന്നുമില്ല എങ്കിൽ ഈശോ പ്രാർത്ഥിച്ചതുപോലെ, പിതാവേ ഇവർ ചെയ്യുന്നതെന്തെന്നറിയുന്നില്ല, ഇവരോട് ക്ഷമിക്കണമേ എന്ന മനോഭാവത്തോടെ അതിനെ ഉൾക്കൊള്ളാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, എന്നിൽ നന്മയുണ്ടെങ്കിൽ മാത്രമേ, നന്മയെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണ്, ഈ ആത്മാവ് എന്നിലുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് മറ്റുള്ളവരുടെ നന്മ കാണാൻ പറ്റൂ. അല്ലെങ്കിൽ ഇപ്പം ചിലർ പറയത്തില്ലേ, ദോഷൈക ദീർഘ എന്ന് പറയും. അവർ നോക്കുന്നതൊക്കെ തിന്മയാ. ചിലർ നോക്കിയാൽ ആ നോട്ടം കൊണ്ട് തന്നെ അവിടെ തിന്മ സംഭവിക്കുക. കാരണം അവരുടെ ഹൃദയത്തിൽ തിന്മ നിറഞ്ഞ് ഇരിക്കുന്നു. അപ്പോൾ എന്നിൽ നന്മ നിറയുമ്പോഴാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എന്നിലൂടെ പ്രവർത്തിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ മറ്റുള്ളവരെ മോശമായിട്ട് പെരുമാറുമ്പോൾ ഇവരോട് ക്ഷമിക്കണമേ എന്ന് ഈശോ പ്രാർത്ഥിച്ചത് അവരല്ല, അവരിലെ അന്ധകാരശക്തിയാണ് അവരെ കൊണ്ട് അത് ചെയ്യിപ്പിക്കുന്നത്. അതിനാൽ സ്നേഹമുള്ളവരെ, ഇവിടെ നമുക്ക് ദൈവകാരുണ്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം. ദൈവമക്കളുടെ സ്വാതന്ത്ര്യത്തോടുകൂടി ജീവിക്കുവാൻ കർത്താവെ, ഞങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ഞങ്ങളെ ദ്രോഹിച്ചവരോട് വ്യവസ്ഥയില്ലാതെ ക്ഷമിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. വചനം നമ്മളെ പഠിപ്പിക്കുന്നത് പോലെ നിന്റെ ശത്രുവിന് വിശക്കുന്നെങ്കിൽ ഭക്ഷിക്കുവാനും ദാഹിക്കുന്നെങ്കിൽ കുടിക്കുവാനും കൊടുക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ എന്ന് ആത്മാർത്ഥതയോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇതുവഴി അവരുടെ ശിരസിൽ നന്മയുടെ, സ്നേഹത്തിൻ്റെ തീക്കനലുകൾ വിരിക്കുവാനായിട്ട് കർത്താവെ ഞങ്ങൾ ഉപകരണമാക്കണമേ. അതോടൊപ്പം തന്നെ നമുക്ക് തമ്പുരാനോട് ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കാം. കർത്താവെ, തിന്മ ഞങ്ങളെ കീഴടക്കാതിരിക്കട്ടെ. തിന്മയെ നന്മ കൊണ്ട് ജയിക്കാൻ, തിന്മയെ നന്മ കൊണ്ട് അതിജീവിക്കാനുള്ളൊരു കൃപ, ശക്തി, അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.